സഹായിക്കട്ടെ.
സഹോദരരെ, നിങ്ങൾ തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ.
സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടുന്ന് നിങ്ങളെ സമ്പന്നരാക്കട്ടെ. തിരുസഭയുടെ ശിരസായ മിശിഹ എപ്പോഴും നിങ്ങളുടെ ഭരണകർത്താവും സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗതികമായ സുസ്ഥിതിയും അവിടുന്ന് നിങ്ങളിൽ ചൊരിയട്ടെ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിനും അവരെ വിശുദ്ധിയിലും മാന്യതയിലും നയിക്കുന്നതിനും അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യട്ടെ.
ഇതാണ് അന്തോനിസ് പുണ്യാളന്റെ പള്ളി. വെളിപ്പുറത്തുള്ള വിളിച്ച വെളിപ്പുറത്തുള്ള വിശുദ്ധ അന്തോനിസ് പുണ്യാളന്റെ. ഓക്കെ. ഇതാണ് പുതുക്കാട് വലിയ പള്ളി, അന്തോനിസ് പുണ്യാളന്റെ വിശുദ്ധന്റെ. പുതുക്കാട് വിശുദ്ധ അന്തോനിസ് പുണ്യാളന്റെ വലിയ പള്ളി. വിളിച്ച വെളിപ്പുറത്ത് എത്തുന്ന വിശുദ്ധ അന്തോനിസ് പുണ്യാളന്റെ പള്ളിയാണ്. എന്ത് കാര്യത്തിനും നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും ആ കാര്യം സാധിച്ചു കിട്ടുന്ന അന്തോനിസ് പുണ്യാളന്റെ പള്ളിയാണ് ഇത്. ഇത് പുതുക്കാടല്ലേ ഇളമേ?
ആ, പുതുക്കാട്.
ഇളമ വിളിക്കുന്നാരാ?